ഹലോ, അപ്പൊ ഇന്ന് ഞാനും ചേട്ടനും കൂടിയിട്ട് ഒരു ഗെയിം കളിക്കാൻ പോവാട്ടാ. ആർക്കാണ് ബുദ്ധി കൂടുതൽ, അതാണ് ഞങ്ങളുടെ ഗെയിം. ഇതാണ് അമ്മ ഒരു മച്ചിങ്ങ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അമ്മ ക്ലാസ് വെച്ചിട്ട് മൂടും. എന്നിട്ട് അമ്മ ക്ലാസ് അങ്ങോട്ടും ഇങ്ങോട്ടും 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 ആക്കുമ്പോ ഏത് ക്ലാസ്സിലാന്ന് പറയണം. ആദ്യം അമ്മ രണ്ട് ക്ലാസ്സാട്ടാ വെച്ചത്. ദേ, ഈ ക്ലാസ്സിലാട്ടാ മച്ചിങ്ങ വെച്ചത്. ഓ ബ്രാക്കഡാ ബ്രാ എന്നൊക്കെ അമ്മ കിടന്ന് പറയുന്നുണ്ട്. അയ്യോ, അതേ മച്ചിങ്ങ ചാടിപ്പോണു. എന്തായാലും ചേട്ടനൊക്കെ ബുദ്ധി എനിക്കാണെന്നുള്ളത് കൊണ്ടും ഇത് ഞാൻ തന്നെ ജയിക്കും. ആ, ഏതിലാന്ന് ഞാൻ അമ്മ ദേ സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഏതിലാന്ന് ഞാൻ പറയണേ? ആ, ഞാൻ പറയും, എനിക്കറിയാതെ ക്ലാസ്. അയ്യോ, അതാ മച്ചിങ്ങൊക്കെ തെന്നി മാറി പോകുന്നുണ്ടല്ലോ. അമ്മേ, മര്യാദയ്ക്ക് ചെയ്യ്. അങ്ങനെ അങ്ങനെ ക്ലാസ് അങ്ങോട്ടും ഇങ്ങോട്ടും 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 കുറേ നേരം ആക്കുന്നുണ്ട്. ആ, ചേട്ടൻ അത് ഞെക്കി. എന്നാ ഞാനിതന്നെ ഞെക്കിക്കളാം, ഞാൻ നോക്കാൻ മറന്നുപോയി. ആ, ഞാൻ ജയിച്ചേ. ഈ ചേട്ടന് ഞാനാണ് പറഞ്ഞു കൊടുത്തത്. എന്തായാലും അവന്റെ ചേട്ടനല്ലേ, അതുകൊണ്ട് ഞാൻ അവന് പറഞ്ഞു കൊടുത്തു എന്ന് മാത്രം. ആ, ഇനി ദേ നമുക്ക് വീണ്ടും കളിക്കാട്ടാ. അതെ, അയ്യോ, ഞാൻ വെക്കാമേ. ദേ അമ്മ ദേ ക്ലാസ് വീണ്ടും മാറ്റി, സെയിം ക്ലാസ്. മറ്റേത് വേറെ ക്ലാസ് ആയിരുന്നു. ഇപ്പൊ അമ്മ കണ്ടു പിടിക്കാതിരിക്കാനാന്ന് തോന്നുന്നു. രണ്ടും ഒരേ പോലത്തെ ക്ലാസ് കൊണ്ടു വെച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ വിട്ടു കൊടുക്കില്ല, ഞാൻ തന്നെ ജയിക്കും. ചേട്ടൻ പറയണത് എന്താണോ അത് തന്നെ ഞാൻ എടുത്ത് പൊക്കും. അപ്പൊ ഞാൻ വിജയിക്കൂലോ. ആ, ഇനി പറ. അയ്യോ, ഈ അമ്മ എന്നോട് തന്നെ ആദ്യം പറയാൻ പറയണേ. എനിക്കത് മതി ചേട്ടൻ, എനിക്കിത് മതി. അയ്യോ, എന്നോട് തന്നെ പറയാൻ പറഞ്ഞില്ല. എന്നാ ഈ ക്ലാസ് ആ എടുത്തോ. ആ, ചേട്ടനാ ക്ലാസ്. എന്തായാലും എന്റെ ക്ലാസ്സിൽ തന്നെയായിരിക്കും. അയ്യോ, ചേട്ടന്റെ ക്ലാസ്സിലായി പോയല്ലേ. അയ്യോ എന്റെ അമ്മ, അടുത്ത പ്രശ്നം വിട്ടു കൊടുക്കില്ല. ആഹാ, ഇത് അയ്യോ എന്റെ പൊന്നെ, അതേ മൂന്നാമത്തെ ക്ലാസ്സോ. ഇതാകെ പെട്ടല്ലേ. അയ്യോ, ഇനി ഞാനിതിപ്പോ എന്ത് ചെയ്യും? എന്തായാലും ചേട്ടൻ പറയാൻ തന്നെ കൊണ്ടുകൊണ്ടിരിക്കുക. ഏത് ക്ലാസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറക്കണ്ടല്ലോ. മാതാവിന്റെ കണ്ണൊക്കെ തിരിഞ്ഞു മറിഞ്ഞു പോകുന്നുണ്ടല്ലോ. ഇത് ഏത് ക്ലാസ്സിലായിരിക്കും എന്റെ പൊന്നോ, അറിയുന്നില്ലല്ലോ പൊന്നേ. അയ്യോ, ക്ലാസ്സൊക്കെ കൈവിട്ട് പോയല്ലോ. ചേട്ടൻ പറയണത് പറയും. നീ അമ്മ ഇതിന് എന്നോട് തന്നെ ആദ്യം പറയണം. എന്തായാലും ഇതിരിക്കട്ടെ. ഇനി ചേട്ടൻ പറയും. ആഹാ, എന്തായാലും ഞാൻ പറഞ്ഞ ക്ലാസ് തന്നെയായിരിക്കും. അയ്യോ, ഇതമ്മ മനഃപൂർവ്വം ചേട്ടന്റെ ക്ലാസ്സിൽ കൊണ്ടുവയ്ക്കണതാന്ന് തോന്നുന്നുണ്ട്. കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് ശരിയാക്കാം. നോക്കിക്കോ, ഇനി ഞാൻ വിട്ടുകൊടുക്കില്ല. ആഹാ, ദേ ക്ലാസ്സുകൾ വീണ്ടും വീണ്ടും കൂട്ടിക്കൊണ്ടിരുന്ന അമ്മ. ഈ അമ്മ എന്താണിത്? ഇതാ എന്റെ പൊന്നി, ഇതാകെ തല കറങ്ങണ പരിപാടിയാണ്. ഇതിപ്പോ ക്ലാസ് ആകെ തെന്നി പോയില്ല. ഇതിൽ ഏതിലും മച്ചിങ്ങുണ്ടായിരുന്നു കർത്താവേ. എന്റെ പൊന്നി, ഈ അമ്മ ഇതിന് എന്നെ തന്നെ ആദ്യം തോണ്ടിക്കണ. ഇത് ഈ ചേട്ടതാണല്ലോ ഞെക്കിയത്. മാതാവിനുള്ളിണ്ടാവില്ല. അയ്യോ അയ്യോ, ചേട്ടൻ പറഞ്ഞ ക്ലാസ്സിലുള്ള മച്ചിങ്ങ ഈ കളിക്ക് ഞാനില്ല കേട്ടോ. എന്തായാലും അടുത്ത കളിക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല. ബ്രകട ബ്രാഡോ ബ്രകട ബ്രാഡോ ബ്രകട ബ്രാഡം ബ്രം ഡാ ബ്രാഡും ഡം ഡാ ബ്രാ. ക്ലാസ് നോക്കിയില്ലല്ലോ പോന്നെ, ക്യാമറ നോക്കി നിന്നിട്ട്. എപ്പ എന്നിട്ടാ പറയണേ? ഈ ചേട്ടൻ തുടരയിലൊക്കെ ചെന്നിണ്ടല്ലേ. ഞാനീ കളിക്കില്ല കേട്ടാ. പക്ഷെ ഗൈസ്, നിങ്ങൾക്കൊരു കാര്യം അറിയാം, ചേട്ടൻ ഞാനാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണത്. ഞമ്മ നിർത്താനുള്ള ഉദ്ദേശമില്ലെന്ന് തോന്നുന്നുണ്ട്. മനഃപൂർവ്വം ഇങ്ങനെ ഇങ്ങനെ കളിക്കണതാണ്. ഞാനില്ലേ ഈ കളിക്ക്, ഞാൻ നിർത്താൻ പോയി കളി. ഇതൊക്കെ ചേട്ടനാ പറയണത്. എന്തായാലും ഈ ഞാൻ കുഞ്ഞു കുട്ടി ആയതുകൊണ്ടാണ് എനിക്ക് പറയാൻ കിട്ടാത്തത്. ചേട്ടൻ വലിയ കുട്ടിയായതുകൊണ്ടാണ് എല്ലാം പറയുന്നത്. ഇതിൽ വീണ്ടും കൂടി ഞാൻ കളിക്കില്ല. അതേ ചേട്ടൻ എന്നെ കിട്ടി, ഞാൻ പോവുക. അപ്പൊ ടാറ്റ ഗൈസ്, നാളെ വേറെ കളിയായിട്ട് ഞാൻ വരും. ഈ കളിയിലൊക്കെ ചേട്ടനാണ് ജയിക്കണത്, അതുകൊണ്ട് എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അടുത്ത കളിയിൽ ഞാൻ ജയിക്കും. ടാറ്റ. അമ്മ നിർത്താനുള്ള പരിപാടിയൊന്നുമില്ല.